നമ്മളിന്ന് കരിമീൻ്റെ തലയാണ്, അതായത് തിലോപ്പിയുടെ തല തലയാണ് നമ്മളിന്ന് പുളിയും മുളകും വയ്ക്കാൻ പോകുന്നത്. നല്ല സൂപ്പർ കറിയായിട്ട് നമുക്കെടുക്കാം. അതിനായിട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ കുടംപുളി എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ടായിരുന്നു. എന്നാലേ അത് കുതിർന്ന് വരത്തുള്ളൂ. meen കണ്ടിക്കുന്ന ടൈമിന് മുമ്പേ നമ്മൾ കുടംപുളി വെള്ളത്തിൽ ഇട്ടായിരുന്നു. ഇത് നാല് തലയേ ഉള്ളെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ് തലക്കറി കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് തലക്കറി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ശേഷം നമ്മൾ ആ പുളി വെള്ളം എടുത്ത് ഈ തലയിൽ തലയിൽ നമ്മൾ ഈ ചട്ടിയിൽ നമ്മൾ ഒഴിക്കുക. അപ്പോൾ ആ തലയിൽ നല്ല പുളിയൊക്കെ നല്ലതുപോലെ പിടിച്ചതിന് ശേഷം നമുക്കിനി അരപ്പ് തയ്യാറാക്കാം. തൊണ്ടയൊന്നും വയ്യട്ടെ. ആദ്യം ഒരു മിക്സിയിലെ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ മുളക് പൊടി ഇടുക. മുളക് പൊടി നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും നമ്മൾ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മുളക് പൊടി എന്ന് വെച്ചാൽ നമ്മൾ എരിവിന് എരിവ് കുറവാണെങ്കിൽ കുറച്ചെരിവ് മുളക് പൊടി ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ മുളക് പൊടി ഇട്ടതിന് ശേഷം മെയിൻ സാധനമാണ് കുരുമുളക് പൊടി ഇടണം കേട്ടോ. കുരുമുളക് പൊടി ഞങ്ങളവിടെ കുറച്ച് മാത്രമല്ല, ഞങ്ങൾക്കൊക്കെ അധികം കുളു കുരുമുളക് പൊടിയുടെ ഭയങ്കര ഇതാണ് കേട്ടോ, എരിയൊക്കെ വേണം. അതുകൊണ്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടുതലും ഇടരുതും എന്നാൽ കുറവുമായി പോകരുത്. പിന്നെ കൊച്ചുള്ളി രണ്ടായിട്ട് അരിഞ്ഞങ്ങോട്ട് ഇടുക. കൊച്ചുള്ളി തോനെയൊന്നും വേണ്ട, ഒരു മൂന്നല്ല മൂന്നെണ്ണം നാലെണ്ണം രണ്ടായിട്ട് അരിഞ്ഞ്. പിന്നെ പച്ച ഉലുവയല്ല, വറുത്ത ഉലുവ. ഉലുവ പൊടി ഇടുന്നതിനെക്കാട്ടി ഉലുവ ഇടുന്നതാണ് നല്ലത്. അതൊന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പില, കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഒരു രണ്ട് ഇതൾ മാത്രമേ ഉള്ളൂ. ഈ അത് അരിച്ചതിന് ശേഷം മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം നമ്മളതിൻ്റെ അകത്ത് തേങ്ങ ചേർത്തിട്ടില്ല. ഈ ചട്ടിയിലോട്ട് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തതിന് കൊടുത്തതിന് ശേഷം ആ പുളിയും ഈ അരപ്പും കൂടെ ആകുമ്പോഴത്തേക്കും നല്ലതുപോലെ യോജിക്കാൻ വേണ്ടി നല്ലതുപോലെ കൈ കൊണ്ട് ഇളക്കുന്നതാണ് നല്ലത്. നല്ലതുപോലെ ആ തലയിട്ട് മറിച്ച് മറിച്ച് എടുക്കുക. കണ്ട ആ പുളിയും, പക്ഷേ ഇതിൽ ഇത് കുറവാണെന്നുണ്ടെങ്കിലും നേരിട്ട് കാണാൻ നല്ല കളറാണ് കേട്ടോ. മൊബൈൽ അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അതിന് ശേഷം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പാണ് മെയിൻ സാധനം. എന്നിട്ട് ആ ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെക്കുക. ഗ്യാസിൽ വെച്ച് നല്ലതുപോലെ കറിയൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. അടച്ച് വെക്കണം. നമ്മൾ തുറന്നിട്ട് വേവിക്കരുത്. ഒരു കാരണവശാലും നമ്മൾ തുറന്നിട്ട് വേവിക്കരുത്.
അടച്ചിട്ടതിന് ശേഷം രണ്ട് മൂന്ന് തിളയൊക്കെ വരുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് പൊക്കി നോക്കാം. കണ്ട, അടിപൊളി തലക്കറിയായിട്ടുണ്ട്. കണ്ട, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണേ.